നമ്മൾ ആദ്യം വന്നതിൽ വളരെ സന്തോഷം. പിന്നെ നമ്മളെ സാമ്പത്തിക കാര്യങ്ങളും പിന്നെ കടുവേൻ്റെ മൊത്തത്തിലുള്ള വിഷയങ്ങൾ, നാടിൻ്റെ മൊത്തം ഇതും പറഞ്ഞിട്ടുണ്ട്. അത് അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഇപ്പൊ ഈ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ സംസാരിച്ചു ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ജോലിയുമായിട്ട് വന്ന് ജോലിയുമായിട്ട് തൽക്കാലം ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്ഥിരപ്പെടുത്തണമെന്നുള്ളത് നമ്മൾ അതും പറഞ്ഞിട്ടുണ്ട്, ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ.
വേറെ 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 എന്തെങ്കിലും ധനസഹായം സംബന്ധിച്ചുള്ള കൂടുതൽ എന്തെങ്കിലും ആവശ്യം
ഇല്ല, ഒന്ന് ഇല്ല. പിന്നെ വീടിൻ്റെ ബാക്കിയുള്ള പണി അവർ നേരിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്.
പൂർണ്ണ വിശ്വാസമാണ്, വലിയ സന്തോഷമുണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ വരവ്.
ആ വളരെ സന്തോഷമുണ്ട് വന്നതിൽ.
വന്നത്.
നമുക്ക് പോയിട്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വീടിൻ്റെ എന്താണ് ആ ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ എങ്ങനെ ഇടപെടലുണ്ടാകുന്ന എം പി എന്തെങ്കിലും ഉറപ്പ് തന്നിട്ടുണ്ടോ?
അത് ഈ നാടിന്റെ.
എം പി എന്തെങ്കിലും അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞിട്ടില്ല.
അതങ്ങ അങ്ങനെ അതൊന്നും പറഞ്ഞിട്ടില്ല.
അത് കുടുംബത്തിന്റെ ആശങ്ക കൃത്യമായിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റിനെ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞ് ആ ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ട് അതിന് ഇടപെടൽ എം പിയുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ആ എം പി ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്.